എവിടേക്ക് പപ്പായ വേണ? എവിടേക്കടാ? ബാ, അമ്മന്റെ മകൻ ബാ, പപ്പായ തരാം ബാ. വാട പെണ്ണേ. ഓ, എന്റെ ഒരു ചന്തമാണ് ഇത്. ഇത് എന്റെ ചന്താണ് ഇവിടെ കാണേ. അബ് കൊത്ത് കിട്ടിയത്. ഇത് നോക്കട്ടെ, നോക്കട്ടെടി. കണ്ട കണ്ട, വേണടാ, വേണ്ടടീന്ന് കണ്ട. എന്ത് ഭംഗിയാന്നറിയാ നീല കളറ്. ദേ അടുത്താള് വരുന്നുണ്ട്. ഞാൻ പിടിച്ചു വരുന്നേ, എവിടിച്ചു വരുന്നേ ചെക്കൻ? ഓ എന്താ ഭംഗിയുണ്ടാവേ, എന്ത് ഭംഗിയാന്നറിയോ? വാടി വാടി പെണ്ണേ. മിന്നു കേക്ക് ഉണ്ടാക്കുകയാണ്. മിന്നു വന്ന കേക്ക് ഉണ്ടാക്കുക. ഇഷ്ടം പോലെ ഇപ്രാവശ്യം ഇന്ന് രണ്ട് രണ്ട് കേക്ക് ഉണ്ടാക്കി. ബ്രൗണി ഉണ്ടാക്കി, ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കി. എന്തുവാ? അത് ഒറ്റ മൊത്തം വീഴേ. കുറച്ചിട്ടാണ് കടന്നു പോണ്ട. എന്റെ ഫോണിൽ ചവിട്ടിയവൻ സ്റ്റാൻഡൊക്കെ മാറി മാറി കണ്ട അവിടെ അടച്ചപ്പോ അങ്ങോട്ട് പോയത്. മിന്നോ നിക്കടാ. പപ്പായെ പപ്പായെ വേണ്ട മേലെ കയറിയിരിക്കുന്നത്. പപ്പായ എന്തിനാ പിച്ചത്? അങ്ങനെ പിച്ചി തരാൻ എനിക്ക് പേർക്കിവിടാ. ചൂട് ആകുമ്പോ തരാട്ടമാ. ഇതുണ്ട് അവരെ കരിഞ്ഞു കേക്ക് ഉണ്ടാക്കി കേക്ക് ഉണ്ടാക്കിയിട്ട് ആ മോൾഡ് വാങ്ങിച്ചോടി.
ആ കേക്കിന്റെ മോൾഡ് ഉണ്ട്.
ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ടോടി പെണ്ണേ. ഞാൻ ഈ മുറത്തിലിത് കുത്തുകയാണ് മിന്നു. അത് കുത്താൻ അയക്കാണ്ട് അതിനെ പൊട്ടിച്ചു. നോക്ക്, ഇറുക്ക പിടിച്ചിട്ട് അവന്റെ കാല് വിടറ കാല് നോക്കുതാ, രണ്ടും കൂടെ മുറുക്ക പിടിച്ചിട്ടുണ്ടവൻ. ഇങ്ങനെ ഒരു കുറുമ്പിന് കുറുമ്പ് കുറുമ്പ. ഹാ ഓ ചീത്ത പറയാൻ പറ്റില്ല, അപ്പോഴേക്കും ദേഷ്യം വരും അവനെ. മാറ മാറ, ഞാൻ വലിക്കട്ടെ വലിക്കട്ടെ, ഞാൻ അമർത്തണത്. ഓ ഓ ഓ ഓ ഓ ചെടി പെണ്ണെ. ഓ മതി കഴിഞ്ഞ നല്ല തിക്കായില്ലേ? അത് ഞാൻ ഐസ് വെക്കണല്ലേ? തെറിച്ച് വെട്ടായി.
വിപ്പിംഗ് ക്രീം പെട്ടെന്ന് മെൽറ്റ് ആവും.
വൈറ്റ് ആക്കി കേട്ടാ, വേറെ കളർ വേണ്ട, വൈറ്റ് നല്ലത്. ഇച്ചിരി കൊടുക്ക്, ഒരു പൊട്ട് കൊടുക്ക്.
സ്പീഡാണ് ഇത് കഴിക്കാൻ.
ഇച്ചിരി കൊടുക്കേ.
ഭയങ്കര സ്പീഡാണ് അതിന് കഴിക്കാൻ.
പാലല്ലേ?
ഇതിന് മറ്റേ സാധനം ഇവിടെ ക്രീം തേക്കണം.
എന്നാ.
അവർക്ക് ആ ടേസ്റ്റ് അറിയണ്ടേ? കൊടുക്കിന്തിരി. ആ.
ആ, തരാം തരാം തരാം. വേണമാ? നാക്ക് നിങ്ങളെ നോക്കണ്ടേ? മതിയേ? നല്ല മധുരല്ലേ പാല്? അത് ഇഷ്ടംപോലെ ഉണ്ടല്ലോ ചോക്ലേറ്റിലൊക്കെ.
Because ഇത് നമ്മുടെ ടോപ്പ് ലെയർ ആണ്. ടോപ്പ് ലെയർ കുറച്ച് ഹാർഡായിരിക്കും. ആൻഡ് അത് because ഇവിടെ everyone likes chocolate and one of വേണ്ടല്ലേ?
മതി.
സെറ്റ് ചെയ്തോ?
ഇനി ഇതില് ബ്രൗൺ ആണ് ആക്കണപ്പോ.
അല്ല, വൈറ്റ് ആക്കാം. പക്ഷെ ഇത് സെറ്റ് ആവട്ടെ, എന്നിട്ട് അടുത്ത വൈറ്റ് ക്രീം കുറച്ചുകൂടി ഫിനിഷിങ്ങിൽ തേക്കാം.
വൈറ്റ് ആക്കണ്ട,
കല്ല് പോലെ.
കണ്ണാടി നെഞ്ചില്.
നിങ്ങളിപ്പോ അതന്നെ അല്ലേ അമ്മയും മകനും?
ഓരോരോ വരികളില്ലേ, അർത്ഥവത്തായ വരികളാണ്. പിന്നെ നല്ല കഴിവുണ്ട് കേട്ടോ. എന്തായാലും പോലീസ് കൊണ്ടുപോയ ആ പോലീസുകാരും DYSP അടക്കം അവരെ തനി കവറോട് ഉണ്ടാക്കിയല്ലേ നീ പോണ്. ഒരു വണ്ടി വന്നിട്ട് കാണാൻ അടിക്കുന്നുണ്ട്.
പിടിച്ച കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടുന്നത് കേട്ടല്ലോ.
ഈ ഒരു മയിൽ മയിൽ വരയ്ക്കുന്നുണ്ടോ പിന്നെ? അമർത്ത്.
മാ, don't underestimate the power of a cover, okay? First of all നിങ്ങളുടെ ഈ കവർ
പറ്റി പറയാൻ പറ്റില്ല.
ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കണല്ലേ, അപ്പൊ നിങ്ങൾ പിടിച്ച് ഇളക്കിയാലോ? സപ്പോർട്ട് ചെയ്തോണോ? സപ്പോർട്ട് ചെയ്യുമ്പോൾ അതേ സ്പീഡിൽ സപ്പോർട്ട് ചെയ്യല്ല. ഞാൻ വരയ്ക്കുന്നതിന് മുന്നേ എടുത്ത് മേലേക്ക് കൊണ്ടു നിൽക്കണം. ഗ്രൂപ്പിലിട്ട്. അയ്യോ, അത് വേണ്ട.
ഇനി ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്.
യാ.
അതെ, അല്ലെങ്കിൽ പ്രൊഫഷണൽ കേക്കറല്ലേ നീ?
എന്താ ഡൗട്ട് നിങ്ങൾക്ക്? ഓരോ ലെയേഴ്സ് നോക്കിന്നോ, ഭംഗി. സൂപ്പർ.
മതി, എവിടേക്ക് മുറിക്കണേ?
നിങ്ങൾക്ക്.
ഇനി ചെറിയൊരു പീസ് മതിയേ. എത്ര വലുത് വേണ്ട പിന്നെ എനിക്ക്.
അത് ഞാൻ കഴിച്ചോളാം.
ഓൾറെഡി ഷുഗർ, അതാ ഞാൻ ഷുഗർ കുറച്ചിട്ട് കുറച്ചിട്ട് പറയാൻ കാരണം.
കുറച്ചിട്ടിട്ടോ.
Okay, thank you.
ഇത് പക്ഷേ ഇത് ഓവർനൈറ്റ് ഇരുന്നാലാണ്.